ഹലോ.
ഹലോ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ ദേ നമ്മൾ മണാലിക്ക് പോണ റൂട്ടിലാണ് കേട്ടോ. മണാലിക്ക് പോകാൻ നിസ്സാര കിലോമീറ്റർ കൂടി ഉള്ളൂ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണേന്നറിയോ? മാഗി തന്നെയാണ്, മാഗി തന്നെ ഉണ്ടാക്കാൻ പോണ. പക്ഷെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും
സ്ഥലം എന്ന് വെച്ചൊരു വൈബ് സ്ഥലമല്ലേ?
അത് റോഡ് സൈഡിൽ തന്നെ ഉണ്ടാ.
ദേ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
അതെ.
റോഡ് സൈഡ് തന്നെയാണ്. പക്ഷെ ഒരു ഈ മരത്തിനെ പറയണ എന്തെന്നാണോ, പൈനാ അല്ലെന്ന് തോന്നുന്നു.
പൈനല്ലത്.
വേറെ എന്തോ ഒരു മരം.
സ്ഥലവും സമയവും ഒക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ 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 അതെ.
രാവിലത്തെ കഴിക്കണത് ഉച്ചവറായപ്പോഴാണെങ്കിലും
ഡേഞ്ചർ വഴികളിലൂടെ ഞങ്ങൾ ഇത്ര നേരം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ലേറ്റ് ആയത്.
ഒന്നും പറയണ്ട.
സ്റ്റേ എടുത്ത സ്ഥലത്ത് നമുക്ക് ഇതിനുള്ള സൗകര്യം ഒന്നും ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ നല്ല തണുപ്പുമായിരുന്നു മഞ്ഞായിട്ട്. അപ്പൊ നമ്മ ഇത്തിരി
ഇപ്പൊ എത്ര മണിയായി?
ഇന്നിപ്പോ 11:30 12 മണി പറയാറുണ്ട്.
അത്രയായിട്ടുള്ളോ?
ആ. അപ്പൊ ഞങ്ങൾ കുറച്ച് മാഗി ഉണ്ടാക്കി കഴിക്കാൻ പോണേ. മണാലി പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെ നമുക്ക് ഒരു സ്ഥലമുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അതൊക്കെ ബാക്കി പറയാം.
അതൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും, മെയിൻ ചാനലിൽ.
ഞങ്ങൾ കുക്ക് ചെയ്യണ എങ്ങനെയെന്ന് കാണിച്ചു തരാം ട്ടാ.
ഇന്ന് ഞങ്ങൾ ഇവിടെ കുക്ക് ചെയ്യാൻ പോണ. ഇന്ന് ഉച്ചക്കലത്തെ കാലത്തെ കൂടി ഭക്ഷണം മാഗിയാണ് ഞങ്ങൾക്ക്.
അതെ.
ബാക്കി വൈകുന്നേരം.
അതെ, അവിടെ വെച്ച് കുക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഭയങ്കര തണുപ്പായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ
തണുത്തിട്ട് ഇങ്ങനെ വിറച്ച് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
കുറച്ചുമാണ് നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയേക്കണം.
അതെ, അപ്പൊ
നേരം കേറി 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 ഇവിടെ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. കുറെ കേറും പിന്നെ ഇറങ്ങും, പിന്നെ കുറെ കേറും പിന്നെ
പിന്നെ ഇറങ്ങും. അത് കഴിയുമ്പോ മറ്റേ ഓഫ് റോഡ്. ഓ
ഓഫ് റോഡ് ഒരു 200 കിലോമീറ്റർ എന്നാണ് നമ്മ പോന്നപ്പോ അവിടെ പറഞ്ഞത്. പക്ഷെ 200-ഒന്നും അല്ല, ഫുൾ ഓഫ് റോഡായിരുന്നു.
200-ന്റെ അപ്പുറത്തേക്കുണ്ട്.
നമ്മളെ
ആ ഞാൻ അങ്ങോട്ട് വരാട്ടെ, കാണിക്കട്ടെ, സ്ഥലമൊക്കെ കാണിക്കട്ടെ. നമ്മളപ്പോ ദേ ഇങ്ങനെ അടിപൊളി ഇതേ മേലെ മല, അവിടെ എന്തോ ഒരു പുഴ ഒഴുകുന്നുണ്ട്, അതാണ് ഇത്രയും സൗണ്ട്. നല്ല കാറ്റൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ കുക്ക് ചെയ്യാൻ വന്നിരിക്കണത്.
അതെ, നമ്മൾ ഇത്ര ദിവസം കാണാത്തൊരു സ്റ്റൗ ആണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. വെച്ചാൽ ഗ്യാസ്, ഇത് ഗ്യാസ്, ഇത് നമ്മൾ കത്തിക്കണ ഇത് സ്റ്റൗ. നമുക്ക് ഈ തന്നതെന്ന് വെച്ചാലേ നമ്മൾ ഒരു സ്ഥലത്ത് സ്റ്റേ അടിച്ചു കൊടുത്ത് നമ്മുടെ ഒരു മൂന്നാല് മലയാളി കൂട്ടുകാരന്മാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെന്തോ ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് അവർ പെട്ടെന്ന് അവർക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അവരുടെ സാധനമെല്ലാം കയറ്റി കൊണ്ടുമ്പോ ഇതൊന്നും അവർക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല ഫ്ലൈറ്റിന് പോകുമ്പോൾ. അപ്പൊ നമുക്ക് തന്നിട്ടാ പോയത്. നമ്മുടെ കയ്യിൽ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അത് കത്തിക്കേണ്ട അവസ്ഥ വന്നില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഒരു ബ്രോ വന്നിട്ടുണ്ട് അവിടെ. എന്റെ പൊന്നളിയാ.
എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ ഏട്ടാ. ഇവര് വന്നതേ അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ പറഞ്ഞ് വന്നതാണ്. പക്ഷെ നമ്മുടെ ഉള്ള ഫുഡ് അവർക്ക് ഇഷ്ടാവൂന്ന് അറിഞ്ഞൂടാ. എന്നാലും നമ്മളപ്പോ വിചാരിച്ച് നമ്മുടെ കയ്യിൽ ഇത്ര പെരുത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം ഒരുവിധം തീർന്നു തുടങ്ങിയായിരുന്നു ഇത്രയും ദിവസമായില്ലേ. അപ്പൊ നമ്മൾ ഓർത്ത് എന്തെങ്കിലും ചിപ്സാ നമ്മുടെ കയ്യിലുള്ള അങ്ങനെ എന്തെങ്കിലും കൊടുക്കാന്ന് ഓർത്ത്. അപ്പൊ അവർക്ക് മാഗി കാണിച്ചപ്പോൾ അവർക്ക് അത് വേണ്ടാന്ന് പറഞ്ഞു, എന്തെങ്കിലും ഇപ്പൊ കഴിക്കാൻ പറ്റിയ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ അവർക്ക് അങ്ങനെ അത് കൊടുക്കാനായിട്ട് ദേ പോയേക്കാണ്, ചിപ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തേലും നമ്മുടെ കയ്യിലുള്ളത് അത് ഇവർക്ക് ഇഷ്ടാവുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും കൊടുക്കാന്ന് ഓർത്ത്. വെള്ളവുമുണ്ട് നമ്മുടെ അടുത്ത്, അപ്പം അതും കൊടുക്കാനായിട്ട് അപ്പോൾ പോയേക്കണത് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ടോ? അപ്പൊ അതേ പോയി തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ, അവർക്കപ്പൊ രണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് മിച്ചർ ഇരിക്കണ്ടായിരുന്നു, കഴിക്കാൻ വെച്ചിരുന്നതാണ്.
അല്ലാണ്ട് നമ്മുടെ
അപ്പൊ അതാ ചോദിച്ചപ്പോ അങ്ങ് എടുത്ത് കൊടുത്തത്. ലാസ്റ്റ് ഞങ്ങളുടെ മറ്റേ കൊള്ളിയും കൂടി ഉണ്ട്, കപ്പക്കൊള്ളി, കപ്പക്കൊള്ളി.
മറ്റേ കപ്പ വറുത്തതിന്റെ.
അതുകൊണ്ടല്ലേ രണ്ട് രണ്ട് പാക്കറ്റ് മിച്ചർ കൂടി കൊടുത്തത്.
പാക്കറ്റ് ആയി ഉണ്ടാണ്, രണ്ടെണ്ണം കൊടുത്തായിരുന്നു.
എന്നിട്ടല്ല എല്ലാവരും വെച്ചപ്പോ ഒരേപോലെയല്ലേ?
അതെ.
ഇത് ഇതുണ്ടാക്കി വരുമ്പോ ഇതെല്ലാവർക്കും കൊടുക്കാൻ ഉണ്ടാവൂല, ഉണ്ടാവൂല.
ഇതിന്ന് കൊടുക്കാനുണ്ടാവും.
അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ലട്ടാ.
ആ അതെ,
അപ്പൊ
അവര് മൂന്ന് പേരുണ്ട്.
പിന്നെ അവർക്ക് അപ്പൊ കഴിക്കാൻ പറ്റിയ സാധനം വേണമല്ലോ, അത് കാരണമാണ് അതെടുത്ത് കൊടുത്തത്. ദേ നമ്മുടെ ഗ്യാസ് ഇങ്ങനെയുണ്ട് കത്തിക്കണത്. ഇതൊരു മിക്കവർക്കും അറിയാൻ പറ്റും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോ.
പാത്രം
എനിക്കറിയാൻ പറ്റിയില്ല. ഇന്നാ ഞാൻ ഇത് കിട്ടിയപ്പോഴും കണ്ട
അതെ, അമ്മ അപ്പോഴാണ് അറിഞ്ഞത്.
നട്ടുപിടി വെച്ചിട്ട് അല്ലെ കിട്ടു.
കണ്ണൻ കണ്ടിട്ടുണ്ടാ?
പിന്നെ
ആ നമ്മള് ഇത് പോണതിന് മുന്നേ തന്നെ ഇതുപോലത്തെ ഒരു ഗ്യാസ് നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നു.
പിന്നെയാണ് നമുക്ക് മറ്റേത് കിട്ടിയപ്പോ കണ്ട ഇങ്ങനെ തീ കൂട്ടി കൊടുക്കുക. ഈ സാധനം രണ്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും, ഓൺലൈനൊക്കെ ആയിട്ടും കിട്ടും. ഇത് ഇതാ ഇലയമ്മലോട്ട് പിടിക്കണം.
ഇല കത്തിയാ?
വെള്ളം കുറച്ച്
ഇതൊക്കെ ഞാൻ മാഗിയൊക്കെ എന്റെ ഇരിക്കണേട്ടാ.
എല്ലാം ഇപ്പൊ തന്നെ ആവും. അത് അത്യാവശ്യം നല്ല തീയുള്ള ഇതാണല്ലേ. വേഗം നമുക്കിത് 3 മണിക്കൂർ വരെ നിർത്താണ്ട് കത്തിക്കാന്നാണ് പറയണത് ഗ്യാസ്. ഈ വെള്ളം ഒഴിച്ച് മാഗിയൊക്കെ ഇടട്ടെ കേട്ടോ.
നമ്മളത് നോക്കിയേ, ഇവിടെ അമ്മ പൊട്ടിച്ചിട്ടിരിക്കണ്. ഇത് അവളവിടെ ഇടാൻ വേണ്ടി പോണേണ്ടാ.
ആ വെള്ളം തിളച്ച് അതങ്ങ് ഇട്ട്
അതെ, ഒരേന്ന് ഒരേന്ന് ഇട്ട് കൊടുക്ക. കുഞ്ഞു കുഞ്ഞു ഇവിടുത്തെ പാക്കറ്റ് വെച്ചാൽ കുഞ്ഞു
കുഞ്ഞി
ആ പൊടി ആ ഇട്ടോ, നേരെ ഇട്ടു.
കുഞ്ഞേ, നിസാരം 10 രൂപയുടെ പാക്കറ്റ് കുഞ്ഞിതാണ്.
തീരെ പൊടിയാണ് കണ്ട, അത് ഇത്രേ ഉള്ളൂ.
ഞാനെടുത്ത് പൊട്ടി
കണ്ട
എല്ലായിടത്തും അത്രയും ഉണ്ടാവുള്ളായിരിക്കും.
ഇല്ല, നമ്മുടെ ഇത്തിരി നമ്മുടെ അവിടെ വലുതാണ്.
എന്തായിരിക്കും അത്?
മോഹൻ വെളിച്ചിന്റെ അടയിലൊക്കെ വലുതാണല്ലോ.
ആ
ഈ മസാല പൊടിയില്ലേ?
അരിയില്ലേ? ഇത് എന്തെങ്കിലും ഉണ്ടല്ലോ.
അപ്പൊ നമ്മുടെ മാഗി റെഡി ആണ് കേട്ടാ.
അതെ,
എനിക്ക് കുഴമ്പനായിട്ട് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് കാരണം ദേ വെള്ളമൊക്കെ അധികം വറ്റിക്കാണ്ടൊക്കെ എടുത്തേക്കണേണ്. വെള്ളം ഇപ്പൊ തന്നെ വറ്റി, ഇവിടെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും.
അതെ,
ആ സാധനം വെന്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ വെന്തിട്ടുണ്ട്.
നമ്മുടെ മാഗി കൂട്ടർ റെഡി ആയിരുന്നു കേട്ടാ. നല്ല ഒച്ച ഉണ്ടാവും, നല്ല വെള്ളം ഒഴുക്കിന്റെ.
നല്ലോണം വേവണമെന്ന് പറഞ്ഞിരുന്നു. നല്ലോണം വെന്തിട്ടില്ല, നമ്മുടെ നോർമൽ മാഗിയുടെ വേവ് അല്ല. നല്ലോണം എന്ന് വെച്ചാൽ കുഴമ്പനായിട്ട് വേവണമെന്നാണ് പറഞ്ഞത്.
ആ
ഓക്കെ ഉണ്ട്.
ഇതൊന്നും അധികമൊന്നും ഇല്ലല്ലോ, ഇത് കുറച്ചുള്ളല്ലോ.
അതെ, ഇവിടെ 5 പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് പോണം ഇവിടെ നിന്ന് ഇപ്പൊ.
അതെ
അപ്പൊ സാധനം നമുക്ക് നോക്കാത്ത നോക്കാല്ലേ?
ആ കഴിക്കാം കഴിക്കാം.
എന്താണ് കഴിക്കാം, വാ.
അപ്പൊ അതേ മാഗി റെഡി ആയിട്ടുണ്ട്. അയ്യോ അങ്ങനെ തന്നെ എടുത്ത് കഴിക്കണ?
അതെ അല്ലേ, അവിടുന്ന് വണ്ടിന്ന് ഇറങ്ങിയപ്പോ പറഞ്ഞ എല്ലാവർക്കും പ്ലേറ്റിൽ എടുക്കണോട്ടാന്ന് പറഞ്ഞ് ഞാൻ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് വന്നു.
പ്ലേറ്റ് എടുത്തോണ്ട് വന്നതാണ്.
പിന്നെ ആർക്ക് കൊടുക്കണ്ട, വേണ്ട, അങ്ങനെ തന്നെ കഴിച്ചോ.
അത് കൊള്ളാം, ഞാനവിടുത്തെ പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ പോവേണത്.
അല്ല, അങ്ങനെ ഒരുമിച്ചാണ് ഞങ്ങൾ കഴിക്കാറ്. അപ്പൊ ഇന്ന് പ്ലേറ്റിൽ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാ അങ്ങനെ പ്ലേറ്റ് എടുത്തിട്ട് വന്നു. അപ്പൊ അത് ചോദിക്കും, എല്ലാ ദിവസവും ഒരു മാഗിയൊക്കെ ഉണ്ടാക്കി തന്നെ കാണിക്കാൻ, വേറെ ഒന്നുമില്ല ഞങ്ങളുടെ കയ്യില്. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോ ആ ആ ആ ഞാൻ അവിടെ തന്നതാണെന്ന് പറഞ്ഞു.
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ എടുത്ത് തന്നെയാണെന്ന് ഓർത്ത് ഒറ്റക്കെടുത്ത് കഴിക്കണേണ്.
അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോ
വിശക്കണ്ടല്ലേ നല്ലോണം?
പുതിയേട്ടാ,
കൊതിയായിട്ടാണ്, വിശപ്പല്ല.
ഏ
ഇത്രയും കൂടെ ഉള്ളു നമ്മുടെ കയ്യിൽ. ഇനി മാഗിയും തീർന്നിട്ടാ. ഇനിയുള്ള നമ്മുടെ റവയും അതൊക്കെയാണുള്ളത്.
മാഗിയുടെ സ്റ്റോക്കും കഴിഞ്ഞ്.
മേടിക്കണം.
മാഗി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കഴിക്കണത്.
അതുകൊണ്ടാണ് ഞങ്ങള്
ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ നമ്മുടെ ഈസി ആയിട്ട് കഴിയുകയും ചെയ്യുമല്ല, ഒരുപാട് സമയവും നമ്മുടെ പോവില്ല.
നല്ലതാണ്.
അല്ല, ഇൻഡക്ഷൻ കുത്താൻ പറ്റാത്ത സ്ഥലത്തെത്തിയപ്പോ ദൈവമായിട്ട് തന്നെ നമുക്ക് സ്റ്റവ് എത്തിച്ചു തന്നിന്.
അത് കാരണമാണ് നമുക്കിങ്ങനെ വഴിയിൽ നിന്ന് കുക്ക് ചെയ്യാൻ പറ്റിയത്.
അത് ചെയ്യാൻ പറ്റും. നല്ല സാധനമല്ല. ഇന്നലെ ഞങ്ങൾ ചോറ് തിളപ്പിച്ച് രാത്രി സർച്ചൂല് വെച്ചിട്ട്.
മറ്റേ വീഡിയോയിലുണ്ട്.
ചോറുണ്ടായിരുന്നു ഞങ്ങളുടെ, അത് തിളപ്പിച്ച് അച്ചാറൊക്കെ ഐസ് പോലെ ഇരിക്കണായിരുന്നു. അതിനൊക്കെ ചൂടാക്കിയെടുത്ത് അങ്ങനെ കഴിച്ചു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ മണാലിന്ന് മണാലിലോട്ട് പോവാൻ, ഇനി മണാലിലെത്താനായിട്ട് ഒരു 80 കിലോ
100 100 ചില്ലാൻ കിലോമീറ്റർ അല്ലേ?
95.
ആ.
അത്ര ഉണ്ടാവുള്ളൂ മണാലിലോട്ട് എത്താനായിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ മണാലിലാണ് രാത്രി. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷമൊക്കെ കാണിക്കട്ടെ.
കാണിക്കാം, അടുത്ത വിശേഷങ്ങൾ എന്തായാലും കാണിക്കാനുണ്ട്.
അതെ
അപ്പൊ ഇനിയിപ്പോ ദേ ഞാനും കഴിക്കട്ടെ.
അതെ.
അത് ശ്രുതിക്ക് നല്ല വിശപ്പാണ്. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഒരേപോലെ വിശപ്പാണല്ലോ.
ഞങ്ങൾ ഇന്ന് രാവിലത്തെ കഴിക്കാൻ പോണല്ലേ ഉള്ളു. അപ്പൊ അത് കാരണം
ആ ഒരു സംഭവം എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. ഇവിടെ കുക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല അവിടെ. ഞങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സ്കിപ്പ് ആയിട്ട് ഇപ്പോഴത്തെ ക്ലൈമറ്റും എല്ലാം കൊണ്ടും ഓക്കെ ഇപ്പൊ.
ഓക്കെയാണ്.
അതെ.
ഇവിടെ വെയിലൊക്കെ അത് കണ്ടോ, ഇപ്പൊ നല്ല വെളിച്ചമുള്ള വെയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല തണുപ്പ് പോലെ, നല്ല തണുപ്പെന്നല്ല എന്നാലും ഒരു തണുപ്പാണ്, ഭയങ്കര ചൂടൊന്നുമില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ സാധനമൊക്കെ തണുത്തു പോകും.
അതെ, അതിന് മുന്നേ കഴിക്കാൻ നോക്കും.
കഴിക്കട്ടെ.
ഓ, അപ്പൊ നോക്കിയേ, ഇവിടെ സംഭവം ഉണ്ടായിരുന്നു ഇപ്പൊ.
ഇനി എന്ത് സംഭവം?
പറയൂല, പക്ഷെ അത് പറയൂല.
അല്ല, ശരിക്കും വീഡിയോ എടുക്കണ.
ആ
ഞങ്ങളപ്പൊ കഴിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾ പെറക്കിക്കൊണ്ട് പോയേട്ടാ.
നമ്മൾ കഴിച്ച സാധനങ്ങൾ നമ്മളോട് കൊണ്ടുപോകണം. ഇത്ര നല്ല നീറ്റായി കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ നശിപ്പിച്ചിട്ട് പോകാൻ പാടില്ല.
വേസ്റ്റ് ഇട്ടിട്ട് പോണ ശരിയല്ല, ഒരിക്കലും ശരിയല്ല.
അതെ അതെ. അപ്പൊ അവൾ ക്ലീൻ ചെയ്തോണ്ടിരിക്കണത്. നമ്മൾ കഴിച്ച പാത്രങ്ങൾ ഇവിടെ തന്നെ ഇട്ടിട്ട് പോകാൻ പോണേണ്ട.
ദേ ഇത് മുഴുവൻ ബാക്കി ശ്രുതിയാണ്ട കഴിച്ചത്.
ഇവിടെ തന്നെ കട്ടാ
ഞങ്ങൾ രണ്ടുപേരും പ്ലേറ്റ് എടുത്ത് മാത്രമേ കഴിച്ചുള്ളൂ അല്ലേ?
ഫുൾ അവള് തിന്ന് നിർത്തണ്ട്.
ബാക്കി ശ്രുതിയാണ് ഫുള്ള് കഴിച്ചത്.
ആ, എന്നിട്ട് എനിക്ക് തന്ന അടി മാത്രം, ഞാൻ അല്ലാണ്ട് കഴിച്ചിട്ട് എന്നിട്ട് നീ എന്നാ പിടിച്ചോടി നീ പറഞ്ഞ് തന്നിട്ട് എനിക്ക് അടി മാത്രം തന്നു.
ആ,
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നോക്കി നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ കഴിച്ച കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോവേണ്ടി ഇവിടുന്ന്.
അപ്പൊ ഇന്ന് നമ്മുടെ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യം.
പക്ഷെ ഇന്ന് വൈകിട്ട് നല്ല ഭക്ഷണമായിരിക്കാൻ സാധ്യതയുണ്ട്.
ആ, ഇന്ന് നമ്മൾ വൈകിട്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരുമെന്നാണ് തോന്നണത്.
നോക്കാം നമുക്ക് എങ്ങനെയെന്ന്. നമുക്ക് കുറച്ചുകൂടി ഓടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തും. മണാലിയിൽ നമുക്കിന്ന് സ്റ്റേ ഉണ്ട്.
നമ്മുടെ വണ്ടിയിൽ ഇപ്പഴും ചോറൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ.
ഞങ്ങൾ നിസ്സാരക്കാരല്ല ഗൈസ്.
അതെ.
പക്ഷെ അത് ഭയങ്കര ഐസായിട്ടിരിക്കണം, അതൊന്നും അങ്ങനെ
പോയാലോ നമുക്ക്?
ആ,
തിന്നാൻ പറ്റില്ല നമുക്ക്.
അതെ അതെ അതെ, നമുക്കെന്നാ പോയാലോ?
ആ പോവാ, നമ്മുടെ ഗ്യാസും കൂടി ഇനി എടുക്കാനുണ്ട്.
ഫ്രിഡ്ജിലിരിക്കൊണ്ടിരിക്കണ.
അതെ, അത്ര ഉള്ളു ഗ്യാസ് എന്ന് പറയണത്.
ദേ രണ്ട് ഫോണുണ്ട്,
ഓ.
അതെ, രണ്ട് ഫോൺ. വാ, നമുക്ക് എടുത്തിട്ട് പോവാ.
ബാക്കിയെല്ലാം നമ്മളിവിടെ നീറ്റാക്കി.
വാ.